നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ബൗളിംഗ് യൂണിറ്റ് എന്നാൽ അത് ജസ്പ്രീത് ബുംറയാണ്. അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ടെസ്റ്റിൽ അദ്ദേഹം ഇന്ത്യൻ ബൗളിങ്ങിനെ സ്വന്തം ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റിലും ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഫൈഫർ എടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി പുതിയ റെക്കോർഡും പിറന്നിരിക്കുന്നു. സെന കൺട്രീസിനെതിരെ സെന ടെസ്റ്റുകളിൽ നൂറ്റി അൻപത് വിക്കറ്റുകൾ എടുക്കുന്ന ആദ്യത്തെ ഏഷ്യൻ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. Bumrah becomes the first Asian bowler to take hundred and fifty wickets in SENA Test. So വലിയ നേട്ടത്തിലേക്ക്, വലിയ റെക്കോർഡിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പ്രകടനം നോക്കണം. അദ്ദേഹം ഇരുപത്തിനാല് പോയിന്റ് നാല് ഓവറുകൾ എറിഞ്ഞ് അഞ്ച് മെയ്ഡൻ എൺപത്തി മൂന്ന് റൺസ് വിട്ടുകൊടുത്തു, അഞ്ച് വിക്കറ്റുകൾ എടുത്തിരിക്കുകയാണ്. മികച്ച ബൗളിംഗ് പ്രകടനം അദ്ദേഹം തുടരുന്നതാണ് ഇന്ത്യക്കുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ. എന്തായാലും ഇപ്പോൾ നോക്കുക, ഫൈഫർ മൂന്നാം തവണയാണ് അദ്ദേഹം ഇംഗ്ലണ്ടിൽ വെച്ച് ഫൈഫർ എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫൈഫർ നേട്ടങ്ങൾ നോക്കിയാൽ ഓസ്ട്രേലിയയിൽ അദ്ദേഹം നാല് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ മൂന്ന് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ മൂന്ന് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ വെച്ച് രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിൽ ഇതാ രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ Bumrah പൊളിച്ചെടുക്കുകയാണ്. സോ പുത്തൻ റെക്കോർഡും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.